പുത്തനമ്പലം ക്ഷേത്ര ഉത്സവത്തിനോട് അനുബന്ധിച്ച് K K Kumaran Pain and Palliative Care സൊസൈറ്റിയുടെയും ശൃംഗാരവേലൻ ഉത്സവ കൂട്ടായ്മയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ സേവന കേന്ദ്രം തുറന്നു. മെഡിക്കൽ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സുപ്രസിദ്ധ വയലിൻ മാന്ത്രികൻ ബിജു മല്ലാരി നിർവഹിച്ചു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. Palliative Care Society Treasurer Advocate M Santhosh Kumar, Devaswom President P R Sasi, Secretary K Shibu എന്നിവർ സംസാരിച്ചു. പി ജെ കുഞ്ഞപ്പൻ സ്വാഗതവും കെ പൊന്നപ്പൻ നന്ദിയും പറഞ്ഞു.
ഇന്നിവിടെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ ഒരു ഏഹ്, ആ ക്ഷേത്രത്തിലെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഏഹ്, ആ- ആരോഗ്യ മേഖലയിൽ നിന്നുള്ളൊരു പ്രവർത്തനം കാണുന്നത്, അതിൽ വലിയ സന്തോഷം എനിക്ക് തോന്നി.
സർവശ്രീ പി ആർ ശശി പാലയ്ക്കൽ പ്രസിഡന്റും അഡ്വക്കേറ്റ് കെ ഷാജി
തീ- തീർച്ചയായിട്ടും നമുക്കിത് വളരെ വലിയൊരു വിജയമാണ്.
വൈസ് പ്രസിഡന്റും കെ ശിവ സെക്രട്ടറിയും കെ ചിദംബരം ഖജാൻജിയുമായുള്ള ദേവസ്വം കമ്മിറ്റിയാണ് ക്ഷേത്ര ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത്.
ഈ ശൃംഗാരവേലൻ ഗ്രൂപ്പും കൂടി ഇതിനകത്ത് അണിനിരക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും ധാരാളം പ്രവർത്തികൾ നമുക്ക് നല്ല നല്ല സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള പ്രവർത്തികൾ ഉണ്ടാകട്ടെ.
സർവശ്രീ സഞ്ജയ് നാഥ്, ടി സുരേഷ് നിർവാഹണം, പി ആർ ഷാജി.
ഇതിൽ എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.